ഹലോ, എന്താ പരിപാടി? പിന്നെ ഇന്ന് ഫിഷിങ്ങിന് വന്നേക്കണേണ്. നമ്മുടെ നാട്ടിലെ പ്രായലില്ലേ, പ്രായൽ, അതിനെ പിടിക്കാനൊരു ചെറിയ പരിപാടി കാണിച്ചു തരാം. സാധാരണ ചെമ്മീനും ഞാഞ്ഞൂളും ഒക്കെ ഇട്ടാണ് ഞാൻ പ്രായൽ പിടിക്കാറ് നാട്ടിൽ. പക്ഷേ ഇവിടെ ഓസ്ട്രേലിയയിൽ ഞാൻ ഇതുവരെ പിടിച്ചിട്ടില്ല. പക്ഷെ വളരെ അവിചാരിതമായിട്ട് ഞാനിന്നൊരു സംഭവം കണ്ടുപിടിച്ചു. ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഇതിനെ കിട്ടുന്നുള്ളത്. ഇതുവരെ പിടിച്ചില്ല. പക്ഷെ ഞാൻ ഇട്ട് കൊടുത്ത തീറ്റ ഇവരെടുത്തിട്ടുണ്ട്. അതിനർത്ഥം അവരെ നമുക്ക് ആ തീറ്റയിൽ പിടിക്കാൻ പറ്റുന്ന തന്നെയാണ്. നമുക്ക് ട്രൈ ചെയ്യാം. അതിനു മുമ്പ് ഞാൻ ഈ ലൊക്കേഷൻ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടോ. ഇതാണ് ഫേമസ് ലേക്ക് ഇലവാര. ലേക്ക് ഇലവാര വരുന്നത് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിൽ ഒളങ്കോങ്ങിലാണ്. അടിപൊളി സ്ഥലമാണ്, വലിയൊരു ലേക്കാണ്. ഇത് ഇതിൻ്റെ ഒരു പോർഷൻ മാത്രമുള്ള കാണുന്നത്. അപ്പുറത്തേക്കൂടെ ഒക്കെ ഇതിങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഒരു ഇത് ഈ ഒരു ഭാഗം ഒരു എൻഡാണ്. പക്ഷേ എങ്കിൽ അപ്പുറത്തേക്കും അങ്ങോട്ടേക്കൊക്കെ ഇങ്ങനെ വിമ്പ്രിച്ച് കിടക്കണ സാധനം. അത് കണ്ടോ, ഫുള്ള് മലയാണ് കേട്ടോ. നൈസ്. ആ ഭാഗം കടല്, അവിടം തൊട്ട് ഇങ്ങോട്ട് മല. നല്ല ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ തിരുതുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ മറ്റേ കുപ്പി ട്രെൻഡ് ഇല്ലേ, തിരുതനെ പിടിക്കുന്ന കുപ്പി വെച്ചിട്ട്, ആ കുപ്പി ട്രെൻഡൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്ന അടിപ്പ സ്ഥലമാണ്. ഇവിടെ ഞാൻ ഈ ലോ ടൈഡിന് ഈ വാക്ക് വേ കൂടെ ഇടയ്ക്ക് നടക്കാൻ വരുമ്പോഴത്തേനും കാണാം വലിയ തിരുത ചാടുന്ന കാണാം. പിന്നെ വലിയ ഫ്ലാറ്റ് ഹെഡ് വെട്ടനൊക്കെ ഉള്ള സ്ഥലമാണ്. സൂപ്പർ പ്ലേസാണ്, ഇഷ്ടം പോലെ മീനുണ്ട്. ഇപ്പൊ തന്നെ ഞാൻ കുറച്ച് ബ്രെഡൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേനും സാധനം നല്ല അടിപൊളിയായിട്ട് ഒത്തിരി കൂട്ടം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കയ്യിൽ നമ്മുടെ ടൂൾസ് ഉണ്ട്. സിയന്ന ഷിമാനോടെ Viper rod seven feet ten L B line. വീട്ടിൽ കിടന്ന ഒരു പാക്കറ്റ് ബ്രെഡും ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എനിവേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുന്ന കാണിച്ചു തരാം കേട്ടോ. നോക്കട്ടെ. ബ്രെഡേ ഇതുപോലൊരു ഉണ്ടാക്കി എടുത്തിട്ട് കുളത്തിലിട്ട് കഴിക്കുക. നമ്മുടെ നാട്ടിൽ മൈദ ഉപയോഗിക്കില്ലേ കരിമീൻ പിടിക്കാൻ എന്ന പോലെ തന്നെ. എന്നിട്ട് നേരെ ഈ സാധനം നമുക്ക് എറിയാം. എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് കണ്ടറിയണം. ഒത്തിരി പൊടിമീൻ നിപ്പുണ്ട് ഇവിടെ, ചെറുത് ചെറുത് ചെറിയ ചെറിയ സാധനങ്ങൾ. വെള്ളമായി ഭയങ്കര ഓളമാണ്. ഞാൻ ഈ ഗ്ലാസ് കൊണ്ടുവരാഞ്ഞുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് കാണാനായിട്ട്.
കുറച്ച് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഒരു മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് പ്രായലല്ല, പകരം ബ്രീമാണ്. നോക്കട്ടെടാ, നിങ്ങൾക്ക് കാണാൻ പറ്റൂ, കാണണം. ഇവിടെ ഉണ്ട് സാധനം. പക്ഷേ എൻ്റെ കയ്യിൽ ഫോണാണ്. ഞാൻ ഈ ഫോണ് എവിടെയെങ്കിലും ഒന്ന് വെക്കട്ടെ, അല്ലെങ്കിൽ ഈ സാധനം നമുക്ക് പണി തരും. ഒരു മിനിറ്റ്, കടിച്ചു പിടിക്കാം. ഇതാണ്ടേ ബ്രെഡിൽ പിടിച്ചാ, ബ്രെഡ് ബ്രെഡ് കലക്കനല്ലേ. ഓക്കേ, അടിപൊളി. ലൈവാണ് ട്ടാ. സംഭവം എന്ന് വെച്ചാലേ ഞാൻ എൻ്റെ ആക്ഷൻ ക്യാമറ കണക്ട് ചെയ്തിട്ടില്ല, ഫോൺ പിടിച്ച് വെച്ചേക്കുമായിരുന്നു. ബ്രെഡിൽ കിട്ടിയതാ. ദേ ഇരിക്കണം നമ്മുടെ ബെയ്റ്റ്, ഇത് അവിടെ ഇരിപ്പുണ്ട് ബ്രെഡ്. അടിപൊളി. നോക്കിയാൽ നല്ല സൈസില്ലേ, ഇത്രയുണ്ട്, വലുതാ. നമ്മളുടെ നാട്ടിലൊരു വലിയ കരിമീൻ്റെ അത്ര സൈസുണ്ട് ഏരി. മീൻ പിടിക്കാൻ എന്തൊക്കെ വിദ്യകളാണല്ലേ. നമ്മളുടെ നാട്ടിൽ ഇവനെ പിടിക്കാനായിട്ട് നമ്മൾ ചാള ഉപയോഗിക്കും. ചാള ഞാൻ മുനമ്പത്തൊക്കെ കുറേ പോയിരുന്നുണ്ട് ചാളയൊക്കെ ആയിട്ട്. എനിക്കൊന്നും കിട്ടിയിട്ടില്ല ഈ സാധനത്തിനെ. ഞാൻ ബ്രീമിനെയൊക്കെ പിടിക്കണത് ഈ ഓസ്ട്രേലിയയിൽ വന്നേ പിന്നെയാ. നല്ല സൈസല്ലേ, അടിപൊളി ഫ്രഷ് പീസ്. ഇതൊരു പുതിയ ടെക്നിക്കല്ലേ. ഈ ഓസ്ട്രേലിയ ഭാഗത്തൊക്കെ ഉള്ളവരും ഇനി ഏരിയ ഉള്ള ഭാഗത്തുള്ളവർക്കൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കുന്ന പരിപാടിയാണ്. ഞാൻ പ്രായലിനെയാണ് ഉന്നം വെച്ചത്, പക്ഷെ എനിക്ക് പ്രായൽ കിട്ടിയില്ല. കുളത്തൊരു ഇച്ചിരി വലുതായതുകൊണ്ട് അടിക്കുന്നില്ല. ഇവനെയാണ് നമുക്ക് കിട്ടിയത്. ഏരി ഇപ്പോൾ ഇപ്പോൾ ബ്രെഡുമ്പോൾ കിട്ടുന്ന മനസ്സിലായില്ലേ. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ, എല്ലാവരും പിടിക്കുക.